നമ്മൾ വന്നേക്കുന്നത് ഷോപ്പേഴ്സ് സ്പോട്ടിലെ ഒരു കിടിലൻ സ്പോട്ടിലാണ്, ഒരു ഫുഡ് സ്പോട്ടിലാണ്, ഒരു ഫുഡ് ഹട്ടിലാണ്, ട്രോപ്പിക്കൽ ഹട്ട്. ട്രോപ്പിക്കൽ ഹട്ട് സ്ഥിതി ചെയ്യുന്നത് മുളന്തുരുത്തി ചോറ്റാനിക്കര റോഡിലാണ്. ട്രോപ്പിക്കൽ ഹട്ടിലെ മെയിൻ റെസ്റ്റോറന്റിന്റെ ഉള്ളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരേ സമയം 48ഓളം കസ്റ്റമേഴ്സിനെ നമുക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു റെസ്റ്റോറന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഗംഭീരമായിട്ട് ഒരു വുഡൻ വർക്ക് ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു റെസ്റ്റോറന്റ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ട്രോപ്പിക്കൽ ഹട്ടില് 5 ഹട്ടുകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ kids gala, banquet hall, golden roots തുടങ്ങിയ ചെറിയ കുട്ടി ഫങ്ഷൻസ് നടത്താൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള സ്പോട്ടുകളും നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ട്രോപ്പിക്കൽ ഹട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യലി മാറ്റിവെച്ചിട്ടുള്ള ഏരിയ ആണ് കിഡ്സ് ഗാല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളെയൊക്കെ ഈ ചുമരിൽ നമ്മുടെ കുട്ടികളോടൊപ്പം മാങ്ങ പറിക്കാനും സൈക്കിൾ ഓടിക്കാനും ക്രിക്കറ്റ് കളിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ വിളിച്ചു വരുത്തിയേക്കാണ്. Because ഇത് എക്സ്ക്ലൂസീവ്ലി കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ടാണ്. കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ പാർട്ടീസ്, മാമോദീസ് കഴിഞ്ഞിട്ട് ഫാമിലീസിന് മാത്രം ഒന്ന് വന്നിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു സ്പോട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. 18 മുതൽ 20 വരെ ആളുകളെ നമ്മൾക്ക് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഒരേ സമയത്ത്. So this is the best spot for your kids. Tropical ഹട്ടിലെ വേറൊരു ബ്യൂട്ടിഫുൾ സ്പോട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഗോൾഡൻ റൂട്ട്സ്. നിങ്ങൾക്ക് ഈ വോളിൽ ചെയ്തിരിക്കുന്ന പെയിന്റിങ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മുടെ ഓർമ്മകളെ ഇങ്ങനെ വിളിച്ചുണർത്തുന്ന രീതിയിലുള്ള പെയിന്റിങ്സ് ആണ്, അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് 40 മുതൽ 50 വരെ ആളുകളെ ഒരേ സമയത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമല്ല, ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലിരുന്ന് നിങ്ങൾക്ക് ആസ്വദിച്ച് നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ഫുഡും കഴിക്കാം. അപ്പോൾ ഗോൾഡൻ റൂട്ട്സ് നിങ്ങൾക്ക് വേണ്ടി റെഡിയാണ്. ട്രോപ്പിക്കൽ ഹട്ടിലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് നമ്മൾ. ആദ്യം തന്നെ NFC ആണ് നമ്മൾ എടുത്ത് കഴിക്കാൻ പോകുന്നത്. NFC ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ മയണൈസും ഉണ്ട്, കോൾസ്ലോയും ഉണ്ട്. അപ്പൊ രണ്ടും കൂടി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം മയണൈസ്. നമ്മൾ KFCയിലൊക്കെ കഴിച്ചതിൽ നിന്ന് ഭയങ്കര ഡിഫറെന്റ് ഫ്ലേവർ ഉണ്ട് കേട്ടോ. ആൻഡ് മയണൈസ് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. ഞാൻ ഇനി കോൾസ്ലോയിൽ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ആ കോൾസ്ലോയുടെ ഒരു സ്വീറ്റ് ക്യാരറ്റിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ റിയലി ഗുഡ്. നമ്മൾ പൊതുവെ രാത്രികളിൽ പുറത്തു പോകുമ്പോൾ കഴിക്കാൻ എനിക്കിഷ്ടമുള്ളത് അൽഫാമാണ്. അപ്പം ഞാൻ ഇവിടെ സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ട് ഇവരുടെ സ്പെഷ്യൽ അൽഫാം കൊണ്ടുവരുത്തിയിട്ടുണ്ട്. അൽഫാമിന്റെ കൂടെ പുതിന ചട്നിയുണ്ട്, ഒപ്പം തന്നെ മയണൈസും ഉണ്ട്. നമുക്ക് മയണൈസ് കൂട്ടി കഴിച്ചു നോക്കാം. പെരി പെരി ചിക്കനൊന്നുമല്ല, ഇവരുടെ നോർമൽ അൽഫാമാണ്. കുറച്ച് സ്പൈസി ആണ്, പക്ഷെ ടേസ്റ്റിയാണ്. ട്രോപ്പിക്കൽ ഹട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന ഒരു ഡിഷാണ് ഇപ്പൊ എന്റെ മുന്നിലിരിക്കുന്നത്. ഇത് ഗാർണിഷ് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു പക്ഷെ ഗസ് ചെയ്തിട്ടുണ്ടാവും, യെസ്, കിഴി പൊറോട്ട. ഓ വാവ്, ആ വാഴയിലയില് ഇത് പൊതിഞ്ഞു കൊണ്ടുവരുന്നതിന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. Let me try this. ഈ നടുവിലായിട്ടാണ് ഇതിന്റെ മസാലയൊക്കെ ഉള്ളത്. ഫില്ലിങ് അടിപൊളി കേട്ടോ. പൊറോട്ടയും നല്ല സ്മൂത്താണ്. ഇപ്പൊ തന്നെ ഫ്രഷ് ആയിട്ട് അവര് അടിച്ച് ആ ചൂടൊക്കെ ഉണ്ട്. നല്ലതാണ്, സൂപ്പർ, I like it. മലയാളികൾ ബിരിയാണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫുഡ് എന്ന് പറയുന്നത് കുഴിമന്തിയാണ്, റൈറ്റ്? ട്രോപ്പിക്കൽ ഹട്ടില് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെ ഏറ്റവും അവർ കഴിക്കണമെന്ന് നിർബന്ധം പറഞ്ഞൊരു ഫുഡാണ് അവരുടെ കുഴിമന്തി. അപ്പൊ നമുക്കൊന്ന് ട്രൈ നോക്കാം. ഇവരുടെ ഗാർണിഷിങ് അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഡിഷസും ഇവരെ ഗംഭീരമായിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇത് റൈസ് ഒരു പ്ലേറ്റിലേക്ക് ഇടാം. ചിക്കൻ ഇതേം തന്നെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുഴിമന്തി കഴിക്കുമ്പോൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് ആ ഒരു ഫ്ലേവർ കഴിച്ചു തുടങ്ങുമ്പോൾ മുതൽ ആ ഒരു ഫ്ലേവർ നാക്കിൽ കിട്ടണം എന്നാണ്. ഇത് ഗംഭീരമായിട്ടുണ്ട്. ഈ റൈസ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവരുടെ ഒരു ഒത്തന്റിക് ഒരു ഫ്ലേവർ, കുഴിമന്തിയുടെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അപ്പം നമുക്കിനി ചിക്കൻ ഒന്ന് ട്രൈ നോക്കാം. ഇതൊരു ഫുൾ ചിക്കൻ അതുപോലെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ടൊമാറ്റോ ചട്നിയുണ്ട്, അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ചിക്കൻ്റെ ഒക്കെ ആ ഒരു സ്കിന്നിന്റെ ആ ഒരു വേവിച്ചതിന്റെ അതേ ഒരു സ്മൂത്ത്നെസ് ഇല്ലേ, അത് നമ്മൾ കഴിക്കുമ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഫിഷിന്റെ ഒരു ഐറ്റം പോലും നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഫിഷ് മോളി, നല്ല കരിമീൻ മോളിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് എൻ്റെ ഫിഷിന്റെ ഒരു ചെറിയ പീസ് എടുത്ത് നോക്കാം. എനിക്ക് ഈ ഫിഷിനെക്കാട്ടിലും ഇഷ്ടമായത് ഇതിന്റെ ആ ഒരു ഗ്രേവിയാണ് കേട്ടോ. ഇത് നമുക്ക് ഈ നല്ല അപ്പത്തിന്റെ കൂടെ, നല്ല പൊറോട്ടയുടെ കൂടെ, നല്ല ചൂട് ചോറിന്റെ ഒക്കെ കൂടെ നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റും. This is like ഇപ്പൊ കഴിച്ചതിൽ വെച്ച് എൻ്റെ ഫേവറേറ്റ് ഡിഷാണ്. I strongly recommend fish molee from Tropical Hut. Yeah.
ഷോപ്പിംഗ് സ്പോട്ടിൽ നമ്മൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് ട്രോപ്പിക്കൽ ഹട്ടിലെ ഫുഡ് വിശേഷങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്റെ വയറ് നിറയാൻ പോകുന്നേ ഉള്ളൂ. ദേ ഈ ഡിഷസ് ഒക്കെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞാനിതൊക്കെ ഒന്ന് വേഗം പോയി കഴിക്കട്ടെ. പുതിയൊരു ഷോപ്പിന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.